Priyanka Gandhi B J പിയുടെ എം പി ആണോ അതോ കോൺഗ്രസിൻ്റെ എം പി ആണോ? ഈ തർക്കമുന്നയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ശ്രീ തോമസ് ഐസക്കാണ്. കേരളത്തിൻ്റെ മുൻ ധനകാര്യമന്ത്രിയും അതുപോലെ തന്നെ സാമ്പത്തിക വിദഗ്ധനുമാണ് അദ്ദേഹം. അദ്ദേഹം ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. കാരണം കേരളത്തിലെ എം പിമാർ ഒന്നടങ്കം പോയാണ് അമിത്ഷായ്ക്ക് നിവേദനം നൽകിയത്. എന്തിന്? വയനാട് ദുരിതാശ്വാസം എത്രയും വേഗം നടപ്പിലാക്കണം, ആ ഫണ്ട് എത്രയും പെട്ടെന്ന് തരണം എന്നൊക്കെ ധന കേരളത്തിൻ്റെ എം പിമാർ ഒരുമിച്ച് പോയാണ് അമിത്ഷായ്ക്ക് നിവേദനം നൽകിയത്. എന്നാൽ വയനാടിന് പ്രത്യേക പാക്കേജ് നൽകണമെന്ന് ആവശ്യപ്പെട്ട് പ്രിയങ്ക ഗാന്ധി അമിത്ഷായെ നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നു. അതും വാസ്തവമാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി എന്താണ് ചെയ്തത്? കേരളത്തിലെ മറ്റ് എം പിമാർ, കോൺഗ്രസിലെ എം പിമാർ പോലും പറഞ്ഞത് കേന്ദ്രം അവഗണിക്കുന്നു. പ്രിയങ്ക ഗാന്ധി സ്വീകരണ ചടങ്ങിൽ വയനാട്ടിൽ എത്തിയപ്പോൾ പോലും എന്താണ് ഇവിടുത്തെ വി ഡി സതീശൻ്റെയും അതുപോലെ തന്നെ കെ സി വേണു വേണുഗോപാലിൻ്റെയും കുത്തിത്തിരിപ്പ് കാരണം പ്രിയങ്ക ഗാന്ധി സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് പ്രസംഗങ്ങളിൽ മുന്നേറിയത്. അതായത് അവരുടെ വാക്ചാതുരി മുഴുവൻ പിണറായി സർക്കാരിനെ വിമർശിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിച്ചത്. അത് അവിടെ ഒരു വശത്ത് നിൽക്കുന്നു. മറ്റൊരു വശത്ത് അമിത്ഷാ എന്താണ് പറഞ്ഞത്? കേരളം കൃത്യസമയത്ത് നിവേദനം നൽകിയില്ല, അതുകൊണ്ടാണ് വൈകുന്നത്. നമുക്കറിയാം, ഒരു ചുഴലിക്കാറ്റ് വീശിയടിച്ചിട്ട്, ചെന്നൈയിൽ വീശിയടിച്ചിട്ട് എത്ര ദിവസമായി? ഒരാഴ്ച പിന്നിടുന്നതേ ഉള്ളൂ. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ചുഴലിക്കാറ്റടിച്ചതും വെള്ളപ്പൊക്കം ചെന്നൈയിലുണ്ടായിരുന്നു. അവിടെ ചെറു മഴ പെയ്താൽ പോലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലമാണ് ചെന്നൈ എന്ന് നമുക്ക് സമീപകാല സംഭവങ്ങളിൽ നിന്ന് അറിയുകയും ചെയ്യാം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ചെന്നൈയിൽ എപ്പോഴും വെള്ളപ്പൊക്കമാണ്. അത് മിസ്മാനേജ്മെൻറ്റ്, തമിഴ്നാട് സർക്കാരിൻ്റെ മിസ്മാനേജ്മെൻ്റ് ആണെന്നും എല്ലാവർക്കും അറിയാം. അവർ കൃത്യമായി അവരുടെ ഓടകളും അതുപോലെ വൃത്തിയാക്കാത്തത് കൊണ്ടാണ്, അവരുടെ പരിസ്ഥിതിയുടെ പ്രശ്നമല്ല, അവർ മിസ്മാനേജ്മെൻ്റ് ആണ്. എന്നിട്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കോടിയോളം രൂപ അടിയന്തര സഹാ സഹായമായി കേന്ദ്രം തമിഴ്നാടിന് അനുവദിച്ചു ഈ ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട ഇഷ്യൂസിൽ. സംസ്ഥാന നമുക്കെന്താ, എത്ര പേരാണ് നഷ്ടപ്പെട്ടത്? ആ ചുഴലിക്കാറ്റിൽ എത്ര പേരാണ് മരിച്ചത്? വെറും മൂന്ന് പേരാണ് മരിച്ചത്. നമുക്കിവിടെയോ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിലോ നമുക്ക് അറുന്നൂറ് പേര പേരുടെ വിലപ്പെട്ട ജീവനുകളാണ് പോയത്. എത്ര കുടുംബങ്ങളാണ് അനാഥമായത്, എത്ര വീടുകളാണ് ഇടിഞ്ഞു പോയത്. ഇതൊക്കെ കണ്ടിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു കേരളം നിവേദനം നൽകുന്നത് വൈകിയെന്ന്? അവരുടെ സോഷ്യൽ മീഡിയയിൽ അവർക്കെങ്ങനെ പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നു എന്നാണ് തോമസ് ഐസക്കിൻ്റെ ചോദ്യം. തീർച്ചയായും ആ ചോദ്യം വിലയുള്ള ചോദ്യം തന്നെയാണ്. കാരണം എന്താണ്, ഓഗസ്റ്റ് എട്ട് ഒൻപത് പത്ത് തീയതികളിലാണ് കേന്ദ്ര ഉന്നതതല സംഘം, മിനിസ്റ്റീരിയൽ സംഘം കേരളത്തിൽ, അതാ വയനാട് പരിശോധനകൾക്കെത്തിയത്, പഠിക്കാനെത്തിയത്. അതിനു മുമ്പ് പ്രധാനമന്ത്രി വന്ന് പഠിച്ചിട്ട് പ്രധാനമന്ത്രി കുഞ്ഞുങ്ങളെ എടുക്കുന്നു, ആലിംഗനം ചെയ്യുന്നു. എന്തിന്? ആ കുഞ്ഞിനെ എടുക്കാൻ പ്രധാനമന്ത്രി വന്നതിന് പോലെയുള്ള വിമാന ചാർജ് ചാർജ് കേരളം കൊടുക്കേണ്ടി വരുന്നു. ആലോചിച്ച് നോക്കുക, കേന്ദ്രം അത്രമാത്രം ക്രൂരമായാണ് കേരളത്തോട് പെരുമാറുന്നത്. ഈ വസ്തുതയൊക്കെ നിലനിൽക്കെയാണ് എട്ട് ഒൻപത് പത്ത് തീയതികളിൽ കേന്ദ്ര സംഘം പരിശോധനയ്ക്കെത്തി. അവർ പോയതിന് തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് പതിനേഴാം തീയതി കേരളം ആദ്യത്തെ നിവേദനം സമർപ്പിച്ചു. എന്താണ്? എസ് ഡി ആർ എഫ്, അതായത് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് ഇരുന്നൂറ്റി പത്തൊൻപത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ ഉടൻ അനുവദിക്കണം. എന്താ, എന്തിനാണത്? വയനാട് വിനിയോഗിക്കാനാണ്. അവിടെ വാടക കൊടുക്കണം, ആറായിരം രൂപ വെച്ച് വാടക കൊടുക്കണം, മുന്നൂറ് രൂപ വെച്ച് തൊഴിൽ, അതായത് തൊഴിൽ സാമഗ്രികൾ നഷ്ടമായവർക്ക് മുന്നൂറ് രൂപ വെച്ച് കൊടുക്കണം, പ്രതിദിനം കൊടുക്കണം. പരിക്കേറ്റവർക്ക് പതിനായിരം രൂപ കൊടുത്തു. ആലോചിച്ച് നോക്കുക, മരണമടഞ്ഞ ആ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് ഓരോ ആളുകൾക്കും പതിനായിരം രൂപ വെച്ച് കൊടുത്തു. ഇതെല്ലാം സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എസ് ഡി ആർ എഫിലേക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ഉടനെ വേണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടു. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ പുനർനിർമ്മാണത്തിന്, പുനരധിവാസത്തിന്, ടൗൺഷിപ്പ് നിർമ്മാണത്തിനും അനുബന്ധ കാര്യങ്ങൾക്കും വേണമെന്നും സംസ്ഥാന സർക്കാർ കൊടുത്തു. എന്ത് ഇതൊന്നും കേന്ദ്രം പരിഗണിച്ചില്ല, കേന്ദ്രം അവഗണിച്ചു. ഇതൊക്കെ കഷത്തിനിടയിൽ പൂഴ്ത്തിവെച്ചു കേന്ദ്രം, അമിത്ഷാ തന്നെ പൂഴ്ത്തിവെച്ചു എന്ന് പറയാം. എന്നിട്ട് ഇതൊന്നും നടക്ക നടക്കാതെ വന്നപ്പോൾ കൃത്യമായ കണക്കുകളും വിവരങ്ങളും തേടി വിവരങ്ങളും പഠിച്ച ശേഷം നവംബർ പതിമൂന്നിന് മറ്റൊരു നിവേദനവും കൊടുത്തു. ഈ നവംബർ പതിമൂന്നിനുള്ള നിവേദനം മാത്രമാണ് ഈ കേന്ദ്രത്തിൻ്റെ അവിടെ ഇരിക്കുന്ന മേല മേലാവന്മാർക്ക്, മേലധികാരികൾക്ക് ബോധിച്ചത്. അവർ പറയുന്നത് നവംബർ പതിമൂന്നിനാണ് തന്നതെന്ന്. ആലോചിച്ച് നോക്കുക, കേരളം കൊടുത്തതല്ലേ? അപകടം നടന്ന, ദുരന്തം നടന്ന ആ ദിവസങ്ങളിൽ തന്നെ കേന്ദ്ര സംഘം പഠിച്ചു പോയ അപ്പോൾ തന്നെ കൊടുത്തതല്ലേ? അപ്പോഴൊക്കെ കേന്ദ്രം പറഞ്ഞ എന്താണ്? കേന്ദ്ര സംഘം പഠിക്കുന്നുണ്ട്, അവരുടെ റിപ്പോർട്ട് കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അവഗണിക്കുകയായിരുന്നു. ഇത് പ്രിയങ്ക ഗാന്ധിക്ക് അറിവുള്ളതല്ലേ? തീർച്ചയായും കൃത്യമായ ചോദ്യമല്ലേ അത്? തീർച്ചയായും പ്രിയങ്ക ഗാന്ധി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ ചെയ്യാൻ പോലും തയ്യാറായില്ല. ആ തയ്യാറാകാത്ത പ്രിയങ്ക ഗാന്ധിയെയാണ് അമിത്ഷായുടെ മെഗാഫോണെന്ന് അടച്ച് ആക്ഷേപിക്കുന്നത് തോമസ് ഐസക്. അങ്ങനെ ആകാൻ പാടില്ല. കേരളത്തിൻ്റെ ഒരു എം പി എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ സാഹചര്യങ്ങളും കേരളം എന്തൊക്കെ ചെയ്തു എന്നും ക്രോസ് ചെക്ക് ചെയ്യണം. അല്ലാതെ ഇവിടെ ഇരിക്കുന്ന വി ഡി സതീശനോ അല്ലെങ്കിൽ കേരളത്തിലെ വി ഡി സതീശനാണല്ലോ കേരള സംസ്ഥാന സർക്കാരിനെ എങ്ങനെ കരിവാരിത്തേക്കാം അവിടെയൊക്കെ കരിവാരിത്തേക്കുന്നത്. എസ് ഡി ആർ എഫ് fund വിനിയോഗിക്കേണ്ട രീതിയൊക്കെ പ്രതിപക്ഷ നേതാവിനും അറിയാമല്ലോ. അത് കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ഏത് ദുരന്തത്തിനും പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് വിനിയോഗിച്ച് തീർത്തു കഴിഞ്ഞാൽ മറ്റൊരു ദുരന്തമുണ്ടായാൽ, കാലാവസ്ഥാ വ്യതിയാനം നമുക്കറിയാം, ഇടുക്കിയിലൊരു ദുരന്തമുണ്ടായാൽ, തിരുവനന്തപുരത്തൊരു ദുരന്തമുണ്ടായാൽ നമുക്ക് എങ്ങനെ ചെലവഴിക്കാൻ പറ്റും? പെട്ടെന്ന് അടിയന്തര സഹായം എത്തിക്കാൻ കഴിയും. അതുകൊണ്ട് ആ ഫണ്ട് അങ്ങനെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ കണ്ണിൽ എണ്ണ ഒഴിച്ച് ആ ഫണ്ടിന് കാവലിരിക്കുകയാണ്. കാരണം ഇത് ഉപയോഗിക്കേണ്ടത് കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള പെട്ടെന്നുണ്ടാകുന്ന ദുരന്തങ്ങൾക്ക് അടിയന്തര സഹായമായി എത്തിക്കാനുള്ള തുകയാണത്. അല്ലാതെ വയനാട് ഉപയോഗിക്കേണ്ടതല്ല. ഇത് എത്ര തവണ പറഞ്ഞാലും പ്രതിപക്ഷത്തിന്, വി ഡി സതീശന് മനസ്സിലാകുന്നില്ല. vdsatheesan വീണ്ടും കൊമ്പ് കോർത്ത് നിൽക്കുകയാണ്, അതെടുത്ത് ചെലവഴിക്കൂ എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതിഷേധം പോകുന്നത്. അതേ വഴിക്ക് തന്നെ പ്രിയങ്ക ഗാന്ധിയും പോയാൽ അത് മോശമാണ്. കാരണം പ്രിയങ്ക ഗാന്ധിക്ക് അത്രയും വാല്യൂ കേരളത്തിലെ ജനങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. ഒരു പ്രദേശത്തിൻ്റെ എം പി ആണെങ്കിൽ പോലും, ഒരു മണ്ഡലത്തിൻ്റെ എം പി ആണെങ്കിൽ പോലും അവർക്ക് കേരളത്തിൻ്റെ മുഴുവൻ ശബ്ദമാകാനുള്ള കഴിവുണ്ട്, സാമർഥ്യമുണ്ടെന്ന് കേരളം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധി ഇനിയെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കണം. കൃത്യമായി പഠിച്ച ശേഷം, ക്രോസ് ചെക്ക് ചെയ്ത ശേഷം വേണം പ്രസ്താവനകൾ ഇറക്കാൻ. അല്ലാതെ അമിത്ഷായുടെയും മോദിയുടെയും മെഗാഫോണായി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ജനസമ്മതി ഇടിഞ്ഞു പോകും. ഒരുപക്ഷെ വയനാട് വീണ്ടും മത്സരിച്ച് ഭൂരിപക്ഷമൊക്കെ തെളിയിച്ചേക്കാം, എങ്കിലും ജനസമ്മതി ഇടിഞ്ഞു പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.